ഈ ചായ എണ്ണക്കടി എന്നുള്ള ബോർഡ് രണ്ട് വർഷം മുന്നേ ഒരാളുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കിയ ഒരു ബോർഡാണിത്. ഒരു പക്ഷേ നിങ്ങൾക്ക് അറിയുന്നുണ്ടാവും, അറിയുന്നവരൊന്ന് കമൻറ്റ് ചെയ്യുക. ഇതിൽ ഇന്നത്തെ വീഡിയോ വലിയ ഒരു വലിയ സന്തോഷമുണ്ട്. കാരണം പിന്നെ എന്താന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. ഞാനുള്ളതിപ്പോൾ മങ്ങാട് പറഞ്ഞ സ്ഥലത്താണ്, ഓമശ്ശേരിക്കും ഈ കുടത്താഴിക്കടിയിൽ. അപ്പോൾ എന്താന്നുള്ളത് കാണിക്കുക. നമ്മൾ ഇങ്ങനെ ഈ ബോർഡ് അന്ന് പിടിച്ചു, അതിന് ശേഷം പിന്നെ ഈ കടക്കാരന് തിരിഞ്ഞു നോക്കേണ്ടി വന്നിട്ടില്ല, അൽഹംദുലില്ലാ.
നാസർ ഭായി ഇന്ന് വലിയ സന്തോഷത്തിലാണെങ്കിലും വളരെ സാഡായ ഒരുപാട് ഇൻസിഡൻസ്, ഒരു ഒരു ദുഃഖകരമായ ഒരു പാസ്റ്റ് അദ്ദേഹത്തിനുണ്ടായിരുന്നു. നമ്മൾ വന്ന സമയത്ത് ഈ ബോർഡ് ഇദ്ദേഹം പിടിക്കുന്നു, അദ്ദേഹം അത് ആളുകളെ വണ്ടിക്ക് സ്റ്റോപ്പ് ചെയ്തിട്ട് അവരെ ക്ഷണിച്ച് പിന്നെ അദ്ദേഹം ചായ ഉണ്ടാക്കുന്നു, പൈസ അദ്ദേഹം തന്നെ വാങ്ങിക്കുന്നു, ഭക്ഷണം ഉണ്ടാക്കുന്നു, വീണ്ടും ആ ബോർഡുമായി പുറത്തേക്ക് വരും. എന്നിട്ടും കച്ചവടം വളരെ മോശമായിരുന്നു. അൺഎക്സ്പെക്റ്റഡ് ആയിട്ടാണ് നമ്മൾ അദ്ദേഹത്തെ കാണുന്നത്. പക്ഷേ വാടക വീടായിരുന്നു, പിന്നെ വലിയ പ്രയാസങ്ങൾ, സാമ്പത്തിക പ്രതിസന്ധി. ഇതിനിടയിൽ നമ്മൾ അപ്രതീക്ഷിതമായിട്ട് പടച്ചോൻ്റെ ഓരോ തീരുമാനങ്ങളായിരിക്കാം, അദ്ദേഹത്തെ കാണുന്നു, വീഡിയോ ചെയ്യുന്നു, നിങ്ങൾ ഏറ്റെടുക്കുന്നു. പിന്നീട് നമ്മളെ പോലുള്ള കുറച്ച് ആളുകളുടെ സാമ്പത്തിക സഹായങ്ങളും കൊടുക്കുന്നു. അങ്ങനെ ഇപ്പോൾ അതാ പിന്നെ ഒരു സന്തോഷം, അദ്ദേഹം പിന്നെ കച്ചവടം വർദ്ധിക്കുന്നു, അദ്ദേഹം പുതിയൊരു കൊച്ചു വീട്ടിലേക്ക് മാറുന്നു. ഇങ്ങനെയൊക്കെയുള്ള ഒരുപാട് മാറ്റങ്ങൾ അദ്ദേഹത്തിനുണ്ടാവുന്നു.
പിന്നെ വീടും സ്ഥലമൊക്കെ എടുത്തിരുന്ന് റാഹത്താണ്. അന്ന് ഫൈസൽഖാൻ്റെ വരവാണ് നമുക്കൊരു പ്രത്യേക ഒരു കഴിവാണ് നമുക്ക് കിട്ടിയത്. എങ്ങനെ വെച്ചാൽ വളരെ പ്രയാസപ്പെട്ട സമയത്തായിരുന്നു ഫൈസൽഖാൻ്റെ വരവ്. ഒരു പടച്ചോനൊരാളെ കൊണ്ട് ഇറക്കി തന്ന് കച്ചവടത്തിന് വേണ്ടി, ഒരു വിജയത്തിന് വേണ്ടി എന്നുള്ള ഒരു പ്രതീക്ഷയിലാണ് എത്തിയത്. ഇപ്പോൾ കച്ചവടമുണ്ട്. ഇനിയും തുടർന്ന് കച്ചവടത്തിന് സഹായിക്കുക, സഹകരിക്കുക. പിന്നെ വീടും സ്ഥലമൊക്കെ എടുത്തിരിക്കുന്നു. എല്ലാവരെയും ക്ഷണിച്ചിരുന്നു. കുറച്ച് ആളുകളൊക്കെ വന്ന് ഇവിടെ പുതിയ അറിയാത്ത സ്ഥലമായത് കൊണ്ടായിരിക്കും.
ഇതേതപ്പോ സ്ഥലം?
ഇത് കൂടത്തായി പൂവോട്ടിൽ എന്ന് പറയുന്ന സ്ഥലത്താണ്.
സ്ഥലത്താണല്ലേ. ഏതായാലും അതൊക്കെ ശരിയായിക്കോളും, കച്ചവടം കൂടണം.
സാമ്പത്തികമായിട്ട് ലേശം കൂടി പ്രയാസമുണ്ട്. ഇൻഷാ അള്ളാ ആ കച്ചവടം കൂടണം, എല്ലാവരും വരണം ഒക്കെ വേണ്ടിയാണ്.
അതെ അതെ അതെ. പിന്നെ ഞാൻ ആ വീഡിയോക്ക് ശേഷം നമ്മളെ പിന്നെ കുറച്ച് പൈസ ആയിട്ട് പിന്നെ വന്നിരുന്നു. ആ മുത്താക്ക മുത്താക്ക ആ മുത്താക്ക മുത്താക്ക ഒരു ഇരുപത്തി
മുത്തുക്കാൻ്റെ അല്ലേ, മുത്തുക്കാൻ ആ അതൊന്നും മറക്കൂല. അതുകൊണ്ട് പ്രത്യേകം ദുആ ചെയ്യാനൊക്കെ പറഞ്ഞാണല്ലോ. അപ്പോൾ മുത്തുക്കാൻ്റെ സഹായം കച്ചവടത്തിന് കുറച്ചും കൂടി ഒരു ഉഷാർ കിട്ടി.
സാറ് കിട്ടി. ഏതായാലും അൽഹംദുലില്ലാ.
അൽഹംദുലില്ലാ.
പിന്നെ ഇദ്ദേഹം എൻ്റെ വീട്ടിൽ വന്നിരുന്നു കേട്ടോ, ഒരുപാട് ഫ്രൂട്ട്സൊക്കെ ആയിട്ട്. അപ്രതീക്ഷിതം വലിയ സന്തോഷമായി വന്നപ്പോൾ. അപ്രതീക്ഷിതമായിട്ടുണ്ട് ഒരാൾ വരുന്നത്.
സന്തോഷം. അന്ന് ഭയങ്കര നിരാശനായിരുന്നു.
അതെ,
ഏത് വീ ഞാൻ ഫസ്റ്റ് വീഡിയോ ചെയ്യുമ്പോൾ ഇദ്ദേഹം ഭയങ്കര ഷാൽ മാഷേ ഭയങ്കര നിരാശപ്പെട്ട് ഭയങ്കര ഒരു ആ ഒരു ശക്തിയൊന്നും ഇല്ലാത്ത ഒരാളായിരുന്നു. ഇന്ന് കാണുമ്പോഴൊക്കെ ഇപ്പോൾ ആ പോസിറ്റീവ് എനർജി ആയിട്ടുണ്ട്. അത് കാണുമ്പോൾ തന്നെ നമുക്കൊരു സന്തോഷമായി.
അന്ന് തന്നെ മൂന്ന് ലക്ഷം കടമുണ്ടായിട്ടാണ് നാട്ടിൽ നിന്ന് പോരുന്നത്.
ഏതായാലും ഇദ്ദേഹത്തിൻ്റെ എത്ര ലക്ഷം?
മൂന്ന് ലക്ഷം ത്തിനടുത്ത് കടമുണ്ട്.
ഓക്കെ, ആ ആ
ഇപ്പോൾ ഒരു പത്ത് നാൽപ്പതിനായിരം റുപ്യേൻ്റെ ചോടയിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നു.
പറ്റുള്ളൂ. എന്നാലും അത് കടം കുറഞ്ഞു എന്ന് മാത്രമല്ല, സ്ഥലമായി, വീടായി, ഇരിക്കാനായി, വാടക വീട് ഒഴിവായി, കച്ചവടം വർദ്ധിച്ചു.
അപ്പോൾ അതുകൊണ്ട് നല്ല മാറ്റങ്ങൾ, ആ സ്വന്തമായിട്ടൊരു വീട്ടിലേക്ക്, നല്ല വീട്ടിലേക്ക് ഒന്ന് ഇരിക്കാനും, ആ വാടക വീട് ഒഴിവായി,
അൽഹംദുലില്ലാ. അതൊക്കെ നാഥൻ്റെ വലിയ അനുഗ്രഹങ്ങൾ കൊണ്ടാണ്.
അനുഗ്രഹമാണ്.
അങ്ങനെ ഉണ്ടാവട്ടെ.
അതെ.
ഒരുപാട് ആൾക്കാർ നമ്മളെ വീഡിയോ പണ്ടും ഷെയർ ചെയ്തിട്ടുണ്ട്, ഇന്നും ഷെയർ ചെയ്യണം. ഇതൊക്കെ ഞങ്ങൾ ഇദ്ദേഹത്തിൻ്റെ വൈഫ് നല്ല ബിരിയാണി ഒക്കെ ഉണ്ടാക്കി. ഞങ്ങൾ ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ല കേട്ടോ അത് ഇതിൻ്റെ ആവശ്യമില്ല. പിന്നെ എന്താ പറ്റിയേ?
Chicken fry.
Chicken fry അല്ലേ? ഏ ഉഷാറില്ലേ? അതിൻ്റെ ഇതാവില്ലേന്നോ നിത്യ?
ഉഷാറാണ്, അടിപൊളി.
ഏതായാലും സന്തോഷം. ഇദ്ദേഹം നാട്ടിലെ തനിക്കുള്ള ചെറിയൊരു വിഹിതം ആ പ്രോപ്പർട്ടി വിറ്റിട്ടും കൂടെയാണ് ഈ വീട് ആക്കിയത്. ഏതായാലും അൽഹംദുലില്ലാ ഇപ്പോൾ കച്ചവടം ഉഷാറായിക്കണ്. ഇനിയും നിങ്ങൾ വീഡിയോ ഷെയർ ചെയ്ത് വയലിൽ പോകുമ്പോൾ ഇറങ്ങുക കേട്ടോ അവിടെ ആ കച്ചവട സ്ഥലത്ത്.